ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷമാണ് ഡോക്ടർ റോബിൻ പിന്നീട് ആരതി പൊടിയെ കണ്ടുമുട്ടുന്നതും പിന്നെ അത് പ്രണയമായി മാറുന്നതും. ഇന്നിതാ ഡോക്ടർ റോബിന്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ വരുന്നത്. ആരും കൊതിക്കുന്ന അത്രയും മനോഹരമായിട്ടുള്ള രീതിയിലാണ് ആരതി പൊടി തന്റെ വിവാഹം ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിനും മുൻകൈയെടുത്തത് ആരതി തന്നെയാണ്. വീട്ടുകാർക്കൊപ്പമുള്ള ചെറിയൊരു ചടങ്ങിൽ പരസ്പരം മാലയിട്ട് ആരതി പൊടിയുടെയും റോബിന്റെയും വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വൈറലാവുന്നത്. തികച്ചും മനോഹരമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ ചിത്രങ്ങൾ കാണുന്ന എല്ലാവരും പറയുന്നത്. ഒരു ബോളിവുഡ് സ്റ്റൈലിലാണ് എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ തന്നെ ഡെക്കറേറ്റ് ചെയ്ത ഒരു ഡ്രീം വെഡ്ഡിംഗ് തന്നെയാണ് എന്റേത്. ഒരുപാട് നാളായി കാത്തിരിക്കുന്ന ഒരു സ്വപ്നമാണ് ഇന്ന് സഫലീകരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരതി പൊടിയും റോബിനും തന്റെ വിവാഹ ചിത്രങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇത്രയും മനോഹരമായ വിവാഹം ഈ അടുത്തിടെയൊന്നും കണ്ടിട്ടില്ല എന്ന കമന്റുകളാണ് കൂടുതലും വരുന്നത്. കാര്യം അതിഗംഭീരമായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് തന്നെ ലക്ഷങ്ങൾ ചെലവാക്കി എന്ന് വേണമെങ്കിൽ പറയാം. തന്റെയും ആരതിയുടെയും 2 വർഷത്തെ ഹണിമൂണാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നും ഈ 2 വർഷത്തിൽ ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് രാജ്യങ്ങളും സന്ദർശിക്കും എന്ന് നേരത്തെ ഡോക്ടർ റോബിൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും റോബിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു വിവാഹം കെങ്കേമമാക്കി നടത്തണമെന്ന്. അതിപ്പോൾ നടന്നതിന്റെ സന്തോഷത്തിലാണ് ഡോക്ടർ റോബിൻ. ഒരൊറ്റ ബിഗ് ബോസ് കൊണ്ട് മലയാളി പ്രേക്ഷകരെ മുഴുവൻ കയ്യിലെടുത്ത ഒരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇന്നും റോബിനുള്ള ആരാധകരിൽ അത്രയും മാത്രം മറ്റുള്ള മത്സരാർത്ഥികൾക്കൊന്നും ലഭിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.